മനുഷ്യരെ ഭൂമിയിൽ ഇണയായാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കുടുംബ ബന്ധങ്ങളുടെ അടിസ്ഥാനമായി, മനുഷ്യജീവിതത്തിൻ്റെ അസ്തിത്വമായി, തലമുറകളുടെ നിലനിൽപ്പിനായൊക്കെ ഇണയെന്ന ഭാവത്തിന് അല്ലെങ്കിൽ ആ സൃഷ്ടിപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനനുസരിച്ചുള്ള മാനസിക ശാരീരിക വികാരങ്ങളെയും ഓരോ മനുഷ്യരിലും സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് മനുഷ്യർ പലതരത്തിലുള്ള ശൂന്യതകൾക്കുത്തരമായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ, ഒറ്റയ്ക്കായി പോകുമ്പോൾ തുണയാകുമെന്ന് വിചാരിച്ചൊക്കെ ജീവിതത്തിൽ കൂടെ കൂട്ടുന്ന ചില ഇണകളുണ്ട്. സുഹൃത്തുക്കളെന്ന പേരിൽ, കസിൻസ് എന്ന പേരിൽ ഒക്കെ അറിയപ്പെടുന്ന പുതിയ കാലഘട്ടത്തിൻ്റെ നിർവചനങ്ങളിൽ വരുന്നവരാണവർ. ഇത്തരം നിർവചനങ്ങളിൽ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നവർ ഒടുവിൽ സ്വന്തം ജീവിതത്തിൻ്റെ മാത്രം ദുരന്തമല്ല, തങ്ങളുടെ മക്കളുടെ ജീവിതത്തിൻ്റെ ദുരന്തമായി കൂടി മാറുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നു. ഒറ്റപ്പെട്ട് ഒരുപക്ഷേ നമുക്ക് വർഗീയതയും മതാന്ധതയുമൊക്കെ മാത്രമാണ് വിഷയമെന്നുള്ളതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യുന്നു. ഈ സമീപ ദിവസങ്ങളിലുണ്ടായ അത്തരം രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് കൊട്ടാരക്കരയിലാണ്. 3 പേരാണ് ഒരു ദുരന്തത്തിൽ മരിച്ചത്. ഒരു സഹോദരി, പിന്നെ ഒരു സുഹൃത്തെന്ന പേരിൽ ഒരാൾ, മറ്റൊന്ന് ഒരു ഫയർഫോഴ്സ് ജീവനക്കാരൻ. സുഹൃത്തിൻ്റെ ശല്യം സഹിക്കാനാവാതെ ആ സഹോദരി കിണറ്റിൽ ചാടി എന്നാണ് പറഞ്ഞത്. രക്ഷപ്പെടുത്താനെത്തിയതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹവും കിണറിൻ്റെ തിട്ട ഇടിഞ്ഞു വീണ് മരണപ്പെട്ടു. അതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് കടയ്ക്കലിൽ ഒരു 9ാം ക്ലാസ്സുകാരി അമ്മയുടെ സുഹൃത്തിനാൽ ഗർഭിണിയായി ഒടുവിൽ തിരുവനന്തപുരത്ത് പ്രസവിച്ചത്. വാർത്തകളിൽ വരുന്നത് മാത്രമല്ല, വാർത്തകളിൽ വരാത്ത ഇതുപോലൊരുപാട് ദുരന്തങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നുണ്ട്. കൊട്ടാരക്കരയിൽ എന്താ സംഭവിച്ചത്? ഭർത്താവുമായി വേർപിരിഞ്ഞു ആ സഹോദരി. ചിലരുടെ ജീവിതം 1ഉം 2ഉം 3ഉമല്ല, എത്രയായാലും അതെല്ലാം തൊടുന്നതെല്ലാം ദുരന്തങ്ങളായി മാറുന്ന ചില മനുഷ്യരുണ്ട്. ആദ്യം ഒരാളിനോടൊപ്പം ജീവിച്ചു, അതിൽ 3 കുട്ടികളുണ്ട്. അയാൾ ഉപേക്ഷിച്ചു പോയി വിവാഹമോചനം നേടി. രണ്ടാമതാണ് ഈ സുഹൃത്ത് രംഗപ്രവേശം ചെയ്യുന്നത്. സുഹൃത്ത് രംഗപ്രവേശനം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം ആദ്യ നാളുകളിലെ ഈ സുഹൃത്താകുന്ന സമയങ്ങളിലെ ചില ഭാവങ്ങളുണ്ട്, ചില കൃത്രിമത്വങ്ങളുണ്ട്. ആ കൃത്രിമത്വങ്ങളും ഭാവങ്ങളുമൊക്കെ മനുഷ്യർക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും കൂടി കഴിയേണ്ടത് ആവശ്യമാണ്. എന്നാൽ അങ്ങനെ ആയ ശേഷം ഒടുവിൽ വീട്ടിൽ തന്നെ മദ്യപാനവും ശാരീരിക മർദ്ദനവും ഒക്കെ സഹിക്കാൻ വയ്യാതെയാണ് അവർ കിണറ്റിൽ ചാടിയത്. രക്ഷപ്പെടുത്താൻ ചാടിയതാണ് ഫയർഫോഴ്സ് ഓഫീസർ. ഈ പറയുന്ന കൂട്ടുകാരൻ ഇത് കണ്ട് വിളക്ക് പിടിച്ചു കൊടുക്കാനെത്തി എല്ലാം കൂടി തിട്ടയിടിഞ്ഞ് വീണാണ് ഈ മരണം സംഭവിക്കുന്നത്. ഓർക്കണം, ബലമുള്ള ഒരു കിണർ പോലുമില്ലാത്ത വീട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ ദുരന്തം അവിടെയല്ല. 3 പെൺമക്കളാണ് ഇവിടെ അനാഥമാകുന്നത്. ഒരു പെൺകുട്ടിക്ക് 8ഓ 9ഓ വയസ്സാണ്, മറ്റൊന്ന് 5ഓ 7ഓ വയസ്സാണ്, മറ്റൊന്നിന് 4 വയസ്സോ 3 വയസ്സോ ആണ്. ആ കുഞ്ഞുങ്ങൾ എന്ത് പഴിച്ചു? ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെയാണ് കടയ്ക്കലിലും. അമ്മ ഹോം നേഴ്സോ മറ്റോ ഒക്കെയാണ്. അങ്ങനെ പോയപ്പോൾ പരിചയപ്പെട്ടതാണത്രേ ഹോട്ടൽ ജീവനക്കാരനായ ഒരു 40-കാരനെ.
അവൻ പിന്നെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായി മാറി. ഒടുവിൽ അമ്മയില്ലാത്തപ്പോഴും അവൻ സന്ദർശിക്കാനെത്തിയപ്പോൾ ഇരയാക്കിയത് ഒരു മകളെയാണ്. ഇങ്ങനെ ഈ കണ്ണുവെച്ച് വരുന്നവന്മാർ സുഹൃത്തും കൂട്ടുകാരിയുമെന്ന് വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കടക്കുമ്പോൾ പിന്നെ മക്കളെപ്പോലും ഉന്നം വെക്കുന്നു. കുറേ പേരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുന്നു. അടുപ്പമായി ചിത്രങ്ങളെടുത്ത് അത് വെച്ച് ഭർത്താവിനെ അറിയിക്കുമെന്നും നാട്ടുകാരെ അറിയിക്കുമെന്നും പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് എല്ലാത്തിനും വിധേയമായി കൊടുക്കേണ്ട അവസ്ഥയിലേക്കെത്തുന്നു. ഇതൊക്കെയും പിഴയ്ക്കുന്നത് ഒരു ചുവടിലാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇത് തുറന്നാൽ ഇതെടുത്താൽ മുഴുവൻ സുഹൃത്തുക്കളാണ്. റിക്വസ്റ്റുകളുടെ പെരുമഴയാണ്, സന്ദേശങ്ങളുടെ ഒരുപാട് കൈമാറ്റമാണ്, വളരെ സ്നേഹമസൃണമായ പെരുമാറ്റങ്ങളുടെ അന്വേഷണങ്ങളുടെ, വിശക്കുന്നോ കഴിച്ചോ ക്ഷീണിച്ചോ പോയോ വന്നോ തുടങ്ങിയ അന്വേഷണങ്ങളുടെയൊക്കെ പരിണിതി അവസാനം എത്തിച്ചേരുന്നത് ഇത്തരം ദുരന്തങ്ങളിലേക്ക് കൂടിയാണ് എന്ന ചിന്ത സുഹൃത്തിനെ കൂട്ടുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പെൺസുഹൃത്തിനെ കൊണ്ട് ആൺ സുഹൃത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതിലുള്ളത് ചിലപ്പോൾ ഒരു തുറന്നു പറച്ചിലോ അല്ലെങ്കിൽ അതുവഴി അപമാനിക്കലോ ആണ്. കുട്ടികളെ കൊല്ലാനൊന്നും ആവില്ല, കാരണം വീടുകളിലേക്കൊന്നും അങ്ങനെ പ്രവേശനമില്ല. മറിച്ച് അവനാണ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ഇവിടെയാണ് ദുരന്തം സംഭവിക്കുന്നത്. മറക്കാതിരിക്കാം.